നമ്മുടെ ചാനലിൽ ഒരുപാട് കേസുകൾ കണ്ടിട്ടുണ്ട്. സാധാരണ ഒരു ക്രൈം കേസ് എങ്ങനെയായിരിക്കും ഉണ്ടാവുക? ആദ്യം ഒരു കുറ്റം സംഭവിക്കും. അത് ഏത് രീതിയിലുള്ള കുറ്റമായാലും അതിന്റെ അന്വേഷണം നടക്കും. അവസാനം ആ ഒരു കുറ്റവാളിക്ക് ശിക്ഷ വാങ്ങിക്കൊടുക്കും. അതോടുകൂടി ആ കേസ് അവസാനിക്കും. എന്നാൽ ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന കേസ് വളരെ വ്യത്യസ്തമായതാണ്. ഒരു വ്യക്തി ഒരു കുറ്റം ചെയ്യുന്നു. അവന് പരോളിൽ പുറത്തുവരാൻ കഴിയാത്ത രീതിയിൽ ജീവപര്യന്തം ശിക്ഷ കൊടുക്കുന്നു. അവൻ ജയിലിനുള്ളിലേക്കും പോകുന്നു. അവൻ ജയിലിലേക്ക് കാല് കുത്തിയതിനു ശേഷം അവന്റെ ജീവിതത്തിൽ എന്തെല്ലാം സംഭവിക്കുന്നു, എന്തെല്ലാം മാറ്റങ്ങൾ ഉണ്ടാകുന്നു എന്നുള്ളതാണ് ഈ വീഡിയോയിൽ കാണാൻ പോകുന്നത്. സാധാരണ ഒരു കുറ്റവാളിയുടെ മാനസികാവസ്ഥ എങ്ങനെയായിരിക്കും എന്നുള്ളത് ചിന്തിച്ചു നോക്കുക. അവൻ ചെയ്ത തെറ്റിന് പരോളിന് പുറത്തു വരാനേ കഴിയാത്ത രീതിയിലുള്ള ഒരു ശിക്ഷ കൊടുത്താൽ അവന്റെ ജീവിതം തന്നെ അവസാനിച്ചു. ഇനി ജീവിതകാലം മുഴുവനും ജയിലിലായിരിക്കണം എന്നൊരവസ്ഥ. നമ്മുടെ ജീവിതത്തിലും ഇതുപോലെ ജീവിതം അവസാനിച്ചു എന്ന് തോന്നിപ്പിക്കുന്ന പല സന്ദർഭങ്ങൾ ഉണ്ടായിട്ടുണ്ടാകാം. എന്നാൽ എത്ര വലിയ പ്രശ്നം വന്നാലും ഏത് പാതാളത്തിൽ ചെന്ന് വീണാലും നമ്മുടെ ജീവിതം ഏത് പോയിന്റിൽ നിന്ന് വേണമെങ്കിലും പുനർനിർമ്മിക്കാം എന്നുള്ളതിന് ഈ ഒരു വീട് തന്നെ നല്ലൊരു ഉദാഹരണമായിരിക്കും. Life is full of surprises and miracles എന്ന് പറയും. നമ്മുടെ ജീവിതത്തിൽ അടുത്ത സെക്കൻഡ് എന്ത് സംഭവിക്കാൻ പോകുന്നു എന്നുള്ളത് നമുക്ക് തന്നെ അറിയില്ല. ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന ഈ ഒരു കേസിനെ ഒരു ക്രൈം കേസ് എന്ന് പറയാം, അല്ലെങ്കിൽ ഒരു മോട്ടിവേഷണൽ സ്റ്റോറി എന്നും പറയാം, എന്ത് വേണമെങ്കിലും പറയാം. എന്നാൽ ഒന്ന് മാത്രം എനിക്ക് ഉറപ്പിച്ചു പറയാൻ സാധിക്കും, ഈ ഒരു കേസിന്റെ അവസാനം നിങ്ങൾ ആരും പ്രതീക്ഷിക്കാത്ത വളരെ വ്യത്യസ്തമായ ഒരു ട്വിസ്റ്റ് കാത്തിരിക്കുകയാണ്. തീർച്ചയായും ഈ കേസിന്റെ അവസാനം വരെയും നിങ്ങൾക്ക് ആ ട്വിസ്റ്റ് ഊഹിച്ചെടുക്കാൻ പോലും സാധിക്കില്ല. അവസാനം വരെയും സ്കിപ്പ് ചെയ്യാതെ കാണുക. വീഡിയോയിലേക്ക് പോകുന്ന മുൻപായി നിങ്ങളുടെ സമയം 2 സെക്കൻഡ് എനിക്ക് വേണ്ടി മാറ്റിവെച്ച് ഈ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരിക. നിങ്ങൾ നൽകുന്ന ഓരോ ലൈക്കും കമന്റുമായിരിക്കും എനിക്ക് കിട്ടുന്ന ഏറ്റവും വലിയ മോട്ടിവേഷൻ. മറ്റൊരുപാട് പേരിലേക്ക് ഈ വീഡിയോ എത്തിക്കാനും അത് സഹായിക്കും. നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണ് നിങ്ങളെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. 1985-ാം വർഷം ആഫ്രിക്കയിൽ നിന്നും ഒരു കുടുംബം അമേരിക്കയിലേക്ക് മാറുന്നു. ആ കുടുംബത്തിൽ മൊത്തം 5 മക്കളുണ്ടായിരുന്നു. 3 ആൺമക്കളും 2 പെൺമക്കളുമായിരുന്നു ഉണ്ടായിരുന്നത്. ഇങ്ങനെ ആ ഒരു വലിയ കുടുംബം അമേരിക്കയിൽ തങ്ങൾക്ക് നല്ലൊരു ജീവിതം കിട്ടുമെന്നുള്ള പ്രതീക്ഷയോടുകൂടി വരുന്നു. ഇതിൽ അവസാനത്തെ മകന്റെ പേര് റെജി കോൾ എന്നാണ്. മൂത്ത മകന്റെ പേര് കെന്നി. ഈ ഒരു കുടുംബം ദരിദ്രരായതുകൊണ്ടും നല്ലൊരു ജീവിതം പ്രതീക്ഷിച്ചു വന്നതുകൊണ്ടും കുറഞ്ഞ വാടക കൊടുക്കേണ്ട ഒരു വീടായിരുന്നു അവർ ആഗ്രഹിച്ചത്. എന്നാൽ ഈ കുറഞ്ഞ വാടക നൽകുന്ന വീടുകൾ ലോസ് ഏഞ്ചൽസിലെ വളരെ ഡേഞ്ചറായ സ്ഥലങ്ങളിലാണുള്ളത്. എന്നാൽ അപകടമായാലും പ്രശ്നമില്ല എന്ന് കരുതി ഈ ദമ്പതികൾ തന്റെ 5 മക്കളുമായി കുറ്റങ്ങൾ അധികം നടക്കുന്ന ആ ഏരിയയിലേക്ക് താമസം മാറുന്നു. അങ്ങനെ അവർ പോയ ആ ഒരു സ്ഥലത്ത് ചെറിയ ചെറിയ ഗാങ്സ്റ്റർ ഉണ്ടായിരുന്നു. 15, 16, 17 വയസ്സുള്ള കുട്ടികൾ.
ഒരു 10-15 പേർ ചേർന്ന് ഒരു ഗ്രൂപ്പ് പോലെ തുടങ്ങിയിട്ടുണ്ടാകും. ഇങ്ങനെ ഒന്നിൽ കൂടുതൽ ഗ്രൂപ്പുകൾ ഉണ്ടായിരിക്കും. നമ്മൾ കരുതുന്നത് പോലെ ചെറിയ കുട്ടികൾ ക്രിക്കറ്റ് ബോളും ബാറ്റും കൊണ്ട് നടക്കുന്നവരല്ല. അവരുടെ കയ്യിൽ തോക്കുണ്ടാകാം, മാരകമായ ആയുധങ്ങളുണ്ടാകാം. എപ്പോ വേണമെങ്കിലും പരസ്പരം അടിവയ്ക്കാം, ഒരാളെ മറ്റൊരാൾ കൊല്ലാം, മയക്കുമരുന്ന് ഉപയോഗിക്കും. ഇങ്ങനെ വളരെ മോശമായ ഗ്രൂപ്പായിരുന്നു അത്. അങ്ങനെയുള്ള ഈ ഗ്രൂപ്പിൽ ഈ ദമ്പതികളുടെ മൂത്ത മകനായി കെന്നി ജോയിൻ ചെയ്യുന്നു. തുടർന്ന് അവന് ഒരുപാട് മോശം സ്വഭാവം വരാൻ തുടങ്ങി. മയക്കുമരുന്ന് ഉപയോഗിക്കാനും അത് വിൽക്കാനും തുടങ്ങി. ഇപ്പോ ആ ഏരിയയിലെ ഒരു ഗ്രൂപ്പിനും മറ്റൊരു ഗ്രൂപ്പിനും ഇടയിൽ ഒരു പ്രശ്നം വന്നു. ആ പ്രശ്നത്തിൽ ഈ ദമ്പതികളുടെ മൂത്ത മകനായി കെന്നി വളരെ ദാരുണമായ രീതിയിൽ മരിക്കുന്നു. അവരുടെ അവസാന മകനായ റെജിഗോളിന് തന്റെ സഹോദരന്റെ നഷ്ടം അംഗീകരിക്കാനേ സാധിച്ചില്ല. മനസ്സിൽ വല്ലാത്ത ഒരു ആഘാതമുണ്ടാക്കി. എങ്കിലും ആ ഒരു കുടുംബത്തിന്റെ ജീവിതം പതിയെ പതിയെ മുന്നോട്ട് പോകാൻ തുടങ്ങി. ആ വീട്ടിലെ 2 പെൺമക്കളെയും വിവാഹം കഴിച്ചയക്കുന്നു. അവരും ഭർത്താക്കന്മാരുടെ വീട്ടിലേക്ക് പോകുന്നു. ഈ റെജിഗോൾ ഒഴികെ ആ കുടുംബത്തിലുള്ള മറ്റൊരു മകനും മറ്റൊരു സ്ഥലത്ത് ജോലി കിട്ടി പോകുന്നു. ഈ സമയത്ത് റെജിഗോൾ മാത്രം തന്റെ അമ്മയുടെയും അച്ഛന്റെയും കൂടെ താമസിച്ചു. ഈ സമയത്ത് അമ്മയ്ക്കും അച്ഛനും ഇടയിലും ഒരുപാട് പ്രശ്നങ്ങൾ, വാക്കുതർക്കമുണ്ടാവുകയും അവർ പിരിയുകയും ചെയ്തു. ഈ സമയം റെജിഗോൾ, അവന്റെ അമ്മ, ഇവ രണ്ടുപേരും മാത്രമാണ് ആ ഏരിയയിലുള്ളത്. റെജിഗോളിന്റെ സ്വഭാവവും ദിവസം കഴിയുന്തോറും മോശമാകാൻ തുടങ്ങി. അവന്റെ സഹോദരൻ കെന്നി ഏത് മോശമായ പാതയിലൂടെയാണോ പോയത് അതേ പാതയിൽ അതേ രീതിയിലുള്ള സുഹൃത്തുക്കളും ഇപ്പോ റെജിക്കുണ്ടായി. അവനും ആ ഏരിയയിലുള്ള മറ്റൊരു ഗ്യാങ്ങിൽ ചേർന്ന് ജോയിൻ ചെയ്യുന്നു. റെജി തെറ്റായ പാതയിലൂടെ പോവുകയാണ്. കെന്നിക്ക് സംഭവിച്ചത് ഈ മകന് സംഭവിക്കാൻ പാടില്ല എന്നാഗ്രഹിച്ച അമ്മ അവൻ എത്രയോ തവണ പറഞ്ഞ് മനസ്സിലാക്കിപ്പിക്കാൻ ശ്രമിച്ചു. എന്നാൽ അവൻ ആര് പറഞ്ഞതും കേട്ടില്ല. റെജിഗോൾ ആ ഒരു ഗ്രൂപ്പുമായി ചേർന്ന് ദിവസം കഴിയുന്തോറും മോശമാകാൻ തുടങ്ങി. മദ്യപിക്കുക, മയക്കുമരുന്ന് കഴിക്കുക, മയക്കുമരുന്ന് വിൽപ്പന ചെയ്യുക, സ്ത്രീകളോട് മോശമായി പെരുമാറുക, ഇങ്ങനെ പല തെറ്റായ സ്വഭാവങ്ങൾ വളർന്നു വരാൻ തുടങ്ങി. ഇതൊക്കെ കാരണം ഇടയ്ക്കിടയ്ക്ക് ജയിലിൽ പോവുകയും വരികയും ചെയ്യുന്നുണ്ടായിരുന്നു. ഇപ്പൊ റെജിഗോളിന് 19 വയസ്സ്. ഒരു വ്യഭിചാരം നടക്കുന്ന ഏരിയയിലേക്ക് പോകുന്നു. അവിടെ ഒരാളുമായി അവന് പ്രശ്നമുണ്ടാവുകയും അയാളെ അവൻ വെടിവെച്ച് കൊന്ന കുറ്റത്തിന് റെജിഗോളിന് അമേരിക്കൻ കോടതിയിൽ പരോളിൽ പുറത്തു വരാൻ കഴിയാത്ത ജീവപര്യന്തം ശിക്ഷ വിധിച്ചു. ഇപ്പോ റെജിഗോൾ തന്റെ ശിക്ഷ അനുഭവിക്കാനായി US-ലുള്ള കാലിപാട്രി പ്രിസൺ എന്ന കടുത്ത സുരക്ഷാ സംവിധാനങ്ങളുള്ള ജയിലിലേക്ക് പോകുന്നു. ആ ജയിൽ ഒരു മരുഭൂമിക്ക് നടുവിൽ ഒറ്റപ്പെട്ടിരിക്കുന്ന ഒരു ജയിലാണ്. അങ്ങനെ അവിടേക്ക് അവനെ ബസ്സിൽ കൊണ്ടുപോകുമ്പോൾ അവന്റെ മനസ്സിൽ 1000 ചോദ്യങ്ങൾ വരാൻ തുടങ്ങി. തന്റെ ഭാവി എങ്ങനെയായിരിക്കും? തന്റെ ജീവിതകാലം മുഴുവനും ഇനി ജയിലിലാണോ? എന്തായിരിക്കും തന്റെ ജീവിതമെന്ന് വല്ലാത്ത ഭയത്തോടു കൂടിയുള്ള ഒരു അനുഭവം അവന് വരാൻ തുടങ്ങി. അങ്ങനെ ആ ബസ് ജയിലിനുള്ളിലേക്ക് കടക്കുന്നു. ആ ജയിൽ എങ്ങനെയാണെന്ന് ചോദിച്ചാൽ മൊത്തം 2 മതിലുകൾ ഉണ്ടായിരിക്കും. അകത്ത് ഒരു മതിലുണ്ടായിരിക്കും. അതിൽ കയറി രക്ഷപ്പെടുന്നത് വലിയ കാര്യമല്ല. എന്നാൽ അതിൽ കയറി രക്ഷപ്പെട്ടാലും പുറത്തായി ഒരു മതിലുണ്ടായിരിക്കും. അതിൽ മുഴുവനും ഇലക്ട്രിക് ഫയർ ഉണ്ടായിരിക്കും, മുഴുവനും ഇലക്ട്രിസിറ്റി. ഏതെങ്കിലും ഒരു വ്യക്തി ആദ്യത്തെ മതിൽ ചാടി രക്ഷപ്പെട്ട് ഈ അവസാനത്തെ മതിൽ ചാടി രക്ഷപ്പെടണം എന്ന് ശ്രമിച്ചാൽ സാധ്യമേ അല്ല. അതിൽ തൊടുന്ന അടുത്ത സെക്കൻഡ് ചാമ്പലായി മാറും. അത്ര സുരക്ഷാ സംവിധാനമുള്ള ഫുൾ സെക്യൂരിറ്റി ഉള്ള ഒരു പ്രിസൺ ആയിരുന്നു അത്.
അങ്ങനെ അകത്തേക്ക് കൊണ്ടുവന്ന് അവനെ പരിശോധിച്ചിട്ട് അവനെ ഒരു സെല്ലിൽ അടയ്ക്കുന്നു. സാധാരണ നമ്മൾ കോളേജിലൊക്കെ പോകുമ്പോൾ നമുക്കൊരു ഭയമുണ്ടാകും, സീനിയേഴ്സിനെ കാണുമ്പോൾ ഒരു ഭയമുണ്ടാകും, അവരെ റാഗ് ചെയ്യുമോ എന്ന്. ഇതുപോലെ ആ ജയിലിലുള്ള ഓരോ ആളുകളെ കാണുമ്പോഴും റെജിക്കൊരു ഭയം വരാൻ തുടങ്ങി. അതിനുള്ളിലെ എല്ലാവരും ഇവനേക്കാൾ ക്രൂരമായ സംഭവങ്ങൾ ചെയ്തവരാണ്. അവന്റെ സെല്ലിനുള്ളിൽ 2 ബെഡുണ്ടായിരുന്നു, മുകളിലൊന്ന് താഴെയൊന്ന്. ആ മുറിക്ക് ജനാലയില്ല, കതക് മെറ്റൽ ഡോറായിരിക്കും. അവന് ഭക്ഷണം കൊടുക്കാൻ പോലും ചെറിയൊരു ഹോൾ വഴിയാണ് കൊടുക്കുന്നത്. അകത്ത് ടോയ്ലറ്റ്, ക്ലോസറ്റ് എല്ലാം ഉണ്ട്. അവിടെ തന്നെയാണ് കുളിക്കേണ്ടത്. അവൻ ആ സെല്ലിലേക്ക് കയറിയപ്പോ തന്നെ അവിടെ ഉണ്ടായിരുന്ന താഴെയുള്ള ബെഡിൽ ഒരാൾ കിടക്കുകയാണ്. അയാളോട് അവൻ ഒരു വാക്ക് പോലും സംസാരിച്ചില്ല. കാരണം അവൻ അറിയാം ജയിലെന്നത് വളരെ മോശമായ ആപത്തായ ഒരു സ്ഥലമാണ്. ആര് ആരെ വേണമെങ്കിലും എന്ത് വേണമെങ്കിലും ചെയ്യാം. താൻ ആരോടും സംസാരിക്കാതെ യാതൊരു പ്രശ്നത്തിനും പോകാതിരിക്കുകയാണെങ്കിൽ ഇവിടെ ജീവിച്ചു പോകാം. അങ്ങനെ അയാളോട് ഒരു വാക്ക് പോലും പറയാതെ അവൻ മുകളിലുള്ള കട്ടിൽ കയറി കിടക്കുന്നു. ഇങ്ങനെ 4-5 ദിവസം പോകുന്നു. ആരോടും ഒന്നും സംസാരിച്ചില്ല. കൂടെയുള്ള ആളോട് പോലും ഒരു വാക്കും മിണ്ടിയില്ല. അവന്റെ പേരെന്താണെന്ന് പോലും അറിയില്ല. ഒരു ദിവസം വൈകുന്നേര സമയം അവൻ മുകളിൽ കിടക്കുകയാണ്. ഇപ്പൊ താഴെ കിടക്കുന്നയാൾ ഒരു ബുക്ക് വായിച്ചുകൊണ്ടിരിക്കുന്നു. പെട്ടെന്ന് ആ ജയിലിലുള്ള ഒരു 4-5 പേർ ഈ ഒരു സെല്ലിനുള്ളിലേക്ക് കയറി വരുന്നു. ആ ജയിലിനുള്ളിൽ തന്നെ പല ഗ്രൂപ്പുകളുണ്ട്, പല ഗ്യാങ്ങുകളുണ്ട്. അങ്ങനെ ഒരു ഗ്യാങ്ങാണ് ഈ ഒരു മുറിക്കുള്ളിലേക്ക് കടന്ന് താഴെ കിടന്നിരുന്ന ഈ റെജിഗോളിന്റെ റൂം ഇൻമേറ്റിനോട് സംസാരിക്കാൻ തുടങ്ങി. അയാളെ അടിക്കാൻ തുടങ്ങി. അയാളോട് അവർ മോശമായി പെരുമാറാനും തുടങ്ങി. ഒരു പുരുഷൻ മറ്റൊരു പുരുഷനുമായി ബന്ധത്തിൽ ഏർപ്പെടുക എന്നുള്ളത് ജയിലിലൊക്കെ വളരെ സാധാരണമാണ്. പക്ഷെ ഇപ്പൊ റെജിഗോളിന് മനസ്സിലാകാത്തത് അയാളെ ഒരുപാട് ടോർച്ചർ ചെയ്യുന്നുണ്ട്, മോശമായി പെരുമാറുന്നുണ്ട്, പക്ഷെ തിരിച്ചൊന്നും തന്നെ പ്രതികരിക്കുന്നില്ല. ഇതിലൂടെ അവൻ മനസ്സിലാക്കിയത് നമ്മൾ എന്ത് ചെയ്താലും നമ്മൾ പ്രതികരിക്കാൻ പാടില്ല, അങ്ങനെയാണെങ്കിൽ ഇവിടെ ജീവനോടുകൂടി ഇരിക്കാൻ സാധിക്കുമോ എന്നൊരു ചിന്ത വരുന്നു. പക്ഷെ അതേസമയം നമ്മൾ തിരിച്ചടിക്കുകയാണെങ്കിൽ നമ്മളെ അവർ ഇനി ശല്യം ചെയ്യാൻ വരില്ലല്ലോ എന്നൊരു ചിന്തയും വരുന്നു. ഇങ്ങനെയുള്ള സംഭവം ഒരുപാട് തവണ നടക്കാൻ തുടങ്ങി. ഒരാഴ്ചയിൽ 3-4 തവണ ഈ സെല്ലിനുള്ളിലേക്ക് ആ ഗ്യാങ് വരും. അയാളെ അടിക്കും, മോശമായി പെരുമാറും, എന്നാൽ അയാൾ പ്രതികരിക്കില്ല. മുകളിൽ കിടക്കുന്ന റെജി ഗോൾ ഉറങ്ങുന്നത് പോലെ അഭിനയിക്കും. US-ലുള്ളതിൽ വെച്ച് വളരെ മോശമായ ജയിൽ ഇതായതുകൊണ്ട് അതിനുള്ളിലെ കുറ്റവാളികൾക്കെല്ലാം ഒരായുധം കയ്യിലുണ്ടാകും. അവർക്ക് കിട്ടുന്ന ഏതൊരു വസ്തുവിനെയും വളരെ ഷാർപ്പാക്കി മാറ്റി അതിനെ ഒരു ആയുധമായി ഉപയോഗിക്കാൻ അവർ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടാകും. അതായത് കയ്യിൽ ഇങ്ങനെ ഒരു ആയുധമുണ്ടെങ്കിൽ മാത്രമേ ഈ ജയിലിൽ ജീവനോടിരിക്കാൻ കഴിയുകയുള്ളൂ എന്നൊരവസ്ഥയാണ് അവിടെ എല്ലാവർക്കും. ഇങ്ങനെ ചില മാസങ്ങൾ കഴിയുന്നു. ഇപ്പൊ റെജിക്ക് പതിയെ പതിയെ ആ ജയിലിനുള്ളിൽ എന്താണ് സംഭവിക്കുന്നത്, അകത്തെങ്ങനെയുള്ള സ്ട്രക്ചറാണ്, എങ്ങനെ പെരുമാറിയാൽ ഇവിടെ ജീവിച്ചു പോകാം, ഇതൊക്കെ ഒരുവിധം മനസ്സിലാകാൻ തുടങ്ങി. അവൻ പഠിച്ച വളരെ പ്രധാനപ്പെട്ട കാര്യം, ഈ ജയിലിനുള്ളിൽ ഒരുപാട് ഗ്യാങ് ഉണ്ട്. ഏതെങ്കിലും ഗ്യാങ്ങിൽ പോയി താൻ ചേരുകയാണെങ്കിൽ തന്റെ ജീവന് ഒരു സുരക്ഷയുണ്ടാകും. ഒരു പക്ഷെ തനിക്ക് എന്തെങ്കിലും പ്രശ്നം വന്നാൽ ആ ഗ്യാങ്ങിലുള്ള മറ്റ് മെമ്പേഴ്സ് സപ്പോർട്ടിന് വരുമെന്ന് ഏത് ഗ്യാങ്ങിൽ ജോയിൻ ചെയ്യാം എന്നവൻ ചിന്തിക്കാൻ തുടങ്ങി. എന്നാൽ ഒരു ഗ്യാങ്ങിൽ ചെന്ന് ജോയിൻ ചെയ്യുക എന്നുള്ളതും അത്ര എളുപ്പമുള്ള കാര്യമല്ല. ആദ്യം നമ്മൾ നമ്മളെ തന്നെ പ്രൂവ് ചെയ്യണം. അവൻ നല്ല ധൈര്യശാലിയാണ്, ആരോട് വേണമെങ്കിലും അവൻ പ്രശ്നമുണ്ടാക്കും, ആരെ വേണമെങ്കിലും അടിക്കും, എന്തും ചെയ്യാൻ കഴിവുള്ളവനെന്ന് മറ്റുള്ളവർക്കിടയിൽ അവൻ തെളിയിക്കണം. എങ്കിൽ മാത്രമേ അവന് ഗ്യാങ്ങിൽ എടുക്കുകയുള്ളൂ. ഇപ്പൊ മറ്റുള്ളവരുടെ മുൻപിൽ താനൊരു ധൈര്യശാലിയാണെന്ന് എങ്ങനെ തെളിയിക്കാം, ഇതായിരുന്നു റെജി ചിന്തിക്കാൻ തുടങ്ങിയത്. എല്ലാവരുടെ കയ്യിലും ഒരു ആയുധമുണ്ട്, തന്റെ പക്കലും ഒരു ആയുധം വേണം എന്ന് കരുതിയ അവന് ആയുധങ്ങൾ എങ്ങനെ ചെയ്യണമെന്നറിയില്ല, കത്തികൾ എങ്ങനെ ഉണ്ടാക്കണമെന്നറിയില്ല. അതുകൊണ്ട് തന്റെ കയ്യിലുണ്ടായിരുന്ന ടൂത്ത് ബ്രഷിനെ ചെത്തി വളരെ മൂർച്ചയുള്ളതാക്കി മാറ്റി. മറ്റുള്ളവരിൽ നിന്നും തന്നെ സംരക്ഷിക്കാൻ എപ്പോഴും അവൻ അത് കയ്യിൽ തന്നെ സൂക്ഷിച്ചു. ഒരു ദിവസം ജയിലിൽ തന്റെ ജോലിയെല്ലാം അവസാനിപ്പിച്ചിട്ട് വരാന്തയിലൂടെ നടന്നു വരികയായിരുന്നു. ആ സമയം അവന്റെ മുൻപിലൂടെ ഒരു ഗ്രൂപ്പ് വരുന്നു. വന്നിവനോട് പ്രശ്നമുണ്ടാക്കുന്നു, അവനെ അടിക്കുന്നു. ഇതിനൊന്നിനും യാതൊരു കാരണവും കാണില്ല, വെറുതെ ഒരു നേരം പോക്കിന് വേണ്ടി ചെയ്യുന്നതായിരിക്കും. അപ്പൊ റെജി ചെയ്തത്, അവരെ എതിർത്ത് നമ്മൾ ഒന്നും ചെയ്തില്ല എന്നുണ്ടെങ്കിൽ താൻ വളരെ ദുർബലനാണെന്ന് കാണുന്നവർ ചിന്തിക്കും. അങ്ങനെ ചിന്തിച്ചാൽ നാളെയും വീണ്ടും പല ദിവസങ്ങളിലായി തന്നെ വീണ്ടും ഇവർ വന്ന് ടോർച്ചർ ചെയ്യാൻ തുടങ്ങും. അതുകൊണ്ട് അവൻ മറച്ചു വെച്ചിരുന്ന ആ മൂർച്ചയുള്ള ബ്രഷ് എടുത്ത് അവൻ അറ്റാക്ക് ചെയ്യാൻ വന്നവന്റെ വയറിൽ തന്നെ കുത്തി. എന്നാൽ എത്ര പ്രശ്നം നടന്നാലും അവിടെയുള്ള ഗാർഡ്സ് അതൊന്നും ശ്രദ്ധിക്കാറേയില്ല. അവിടെയുള്ള ആരെങ്കിലും മരിച്ചുപോയാൽ മാത്രമേ ഗാർഡ്സിന് അത് വലിയ കാര്യമായി തോന്നുകയുള്ളൂ. ഇപ്പൊ ഇവൻ ചെയ്ത ഈ കാര്യം ചുറ്റുമുണ്ടായിരുന്ന എല്ലാ കുറ്റവാളികളും കാണുന്നു. കണ്ട് കൈയടിച്ച് അവനെ പ്രോത്സാഹിപ്പിക്കാൻ തുടങ്ങി. ഈ സമയത്ത് അവനൊരു ബഹുമാനം കിട്ടാൻ തുടങ്ങി. അങ്ങനെ കിട്ടിയ ബഹുമാനം ഉപയോഗിച്ചുകൊണ്ട് ആ ജയിലിൽ ഒരുപാട് ഗ്യാങ് ഉണ്ടെങ്കിൽ കൂടിയും ഗ്യാങ് 49 എന്ന ഒരു വലിയ ഗ്യാങ്, ആ ഒരു ഗ്യാങ്ങിലെ മെമ്പേഴ്സ് ആ ഗ്രൂപ്പിൽ ഇവനെ ചേർക്കാനായി സമ്മതിക്കുന്നു. ഇപ്പൊ റെജി ഗോളിന് സമാധാനമായി. അങ്ങനെ ആ ഗ്യാങ്ങുമായി റെജി ഗോളിന്റെ ജീവിതം വളരെ സ്മൂത്തായി പോയിക്കൊണ്ടിരുന്നു. ആ ജയിലിലെ ഓരോ ഗ്യാങ്ങിനും ഓരോ ലീഡർ ഉണ്ടായിരിക്കും. എന്നാൽ ആ ജയിലിന് തന്നെ ഒരു നേതാവുണ്ടായിരുന്നു. അവന്റെ പേരാണ് എഡി ക്ലർക്ക്. അവന് 34 വയസ്സായി. എന്നാൽ ഈ 34 വയസ്സിൽ 20 വർഷം അവൻ ജയിലിലായിരുന്നു. അവന് 12 വയസ്സുള്ളപ്പോൾ കൂടെ പഠിക്കുന്ന ഒരു കുട്ടിയെ അടിച്ച് അവനെ കൊല്ലുന്നു. ഈ ഒരു സംഭവത്തിൽ അവൻ ജുവനൈൽ ഹോമിലായിരുന്നു. എന്നിട്ട് അവൻ പുറത്തിറങ്ങി. പക്ഷേ ഒരു വൃദ്ധ ദമ്പതികളുടെ വീട്ടിൽ മോഷ്ടിക്കാനായി കയറുകയും അവിടെയുള്ള വൃദ്ധയെ കൊന്ന കുറ്റത്തിന് എഡി ക്ലർക്കിന് അവന്റെ 15-ാം വയസ്സിൽ തന്നെ പരോളിൽ പുറത്തു വരാൻ കഴിയാത്ത രീതിയിൽ ജീവപര്യന്തം ശിക്ഷ കൊടുത്തു. ഇപ്പോ എഡിക്ക് 35 വയസ്സായി. 20 വർഷത്തോളം അവൻ ജയിലിലായിരുന്നതുകൊണ്ട് അവൻ ജയിലിൽ അവന് വേണ്ടിയിട്ടുള്ള ഒരു പ്രത്യേക സാമ്രാജ്യം തന്നെ പണിതിരുന്നു. ആ ജയിലിൽ അവനെ കണ്ട് ഭയപ്പെടാത്ത ഒരു വ്യക്തി പോലും ഇല്ലായിരുന്നു. കുറ്റവാളികൾ മാത്രമല്ല, അവിടെ ജോലി ചെയ്യുന്ന ഗാർഡ്സ്, അധികാരികൾ എല്ലാവർക്കും അവനെ കണ്ടാൽ ഭയമായിരുന്നു. ഇവൻ അറിയാതെ ആ ജയിലിൽ ഒന്നും തന്നെ സംഭവിക്കില്ല. ഒരുപക്ഷെ അവനെ ആരെങ്കിലും പകയ്ക്കുകയാണെങ്കിൽ അവർ ആ ജയിലിൽ ജീവനോടിരിക്കേണ്ട സാധ്യതയേയില്ല. ഈ എഡിയെക്കുറിച്ച് റെജിക്ക് നന്നായി തന്നെ അറിയാം. അതുകൊണ്ട് എഡിയുടെ കണ്ണിൽപ്പെടാതെ റെജി പല വർഷം മറഞ്ഞു ജീവിക്കാൻ തുടങ്ങി. ഇപ്പൊ റെജി ജയിലിൽ വന്ന് 4 വർഷമായി. അവൻ ജയിലിലേക്ക് വരുമ്പോൾ 19 വയസ്സാണ്, ഇപ്പൊ 23 വയസ്സായി.
ജയിലിൽ വന്നപ്പോൾ മെലിഞ്ഞിരിക്കുകയായിരുന്നു. എന്നാൽ ആ ജയിൽ ജീവിതത്തിൽ അവൻ പഠിച്ചത് മാനസിക ബലം മാത്രം പോരാ, ശാരീരിക ബലം ഉണ്ടെങ്കിൽ മാത്രമേ ഇവിടെ ഒരുപാട് പേരുമായി എതിർത്ത് നിന്ന് തനിക്ക് രക്ഷപ്പെടാൻ കഴിയൂ എന്നും ചിന്തിച്ചു. അങ്ങനെ അവന്റെ മസിൽസ് ബോഡിയെല്ലാം ഈ 4 വർഷത്തിൽ ഡെവലപ്പ് ചെയ്യാൻ തുടങ്ങി. എത്ര തന്നെ ഒരു കുറ്റവാളി അകത്തേക്ക് വന്നാലും നല്ലൊരു മനുഷ്യനായി ജീവിക്കണം എന്ന് കരുതി അവൻ ഒരുപാട് പുസ്തകങ്ങൾ വായിക്കുന്നു, നിയമങ്ങൾ പഠിക്കുന്നു. എന്നാൽ ദിവസം കഴിയുന്തോറും എഡ്ഡി ക്ലർക്കിന്റെ സ്വഭാവം മോശമാകാൻ തുടങ്ങി. അവൻ ആ ജയിലിൽ എന്തിനും അനുവാദമുണ്ടായിരുന്നു. മദ്യം കഴിക്കാം, മയക്കുമരുന്ന് കഴിക്കാം. മയക്കുമരുന്ന് കടത്തൽ ബിസിനസ് അവൻ ആ ജയിലിൽ ഇരുന്നു കൊണ്ട് തന്നെ ചെയ്യുന്നുണ്ട്. ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ അവിടെയുള്ള കുറ്റവാളികളെല്ലാം ഒരു ബാസ്കറ്റ് ബോൾ ഗ്രൗണ്ടിൽ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിൽ ഒരു കുറ്റവാളി ഒരു ചെറിയ കല്ല്, ആ കല്ലെടുത്ത് തൊട്ടടുത്ത് നിന്നിരുന്ന സെക്യൂരിറ്റിക്ക് മുകളിലൂടെ എറിഞ്ഞു. എന്നിട്ട് ഒന്നും അറിയാത്തതുപോലെ അവിടെ അഭിനയിച്ചു. എന്നാൽ ആ സെക്യൂരിറ്റിക്ക് ഇപ്പൊ ദേഷ്യം വന്നു. അവിടെ നിന്നിരുന്ന ഏകദേശം 50 കുറ്റവാളികളെ വിളിച്ചുകൊണ്ടുവന്ന് എല്ലാവരെയും തറയിൽ കിടക്കാൻ പറഞ്ഞു. എല്ലാവരും കിടന്നു. എന്നിട്ട് അയാൾ ചോദിച്ചു, ആരാണ് എനിക്ക് നേരെ കല്ലെടുത്ത് എറിഞ്ഞത് എന്ന്. എന്നാൽ ആരും ഒന്നും തന്നെ മിണ്ടിയില്ല. ഇപ്പൊ ദേഷ്യം വന്ന സെക്യൂരിറ്റി ചെയ്തത് ഈ 50 പേരെയും മുഴുവനും പരിശോധിക്കാൻ തുടങ്ങി, മറ്റെന്തെങ്കിലും ആയുധമോ കല്ലോ ഉണ്ടെന്നറിയാനായി. ഈ സമയം എഡ്ഡി ക്ലർക്കിന്റെ ഗ്യാങ്ങിലുണ്ടായിരുന്ന ഒരാളുടെ കയ്യിൽ ഒരു കത്തി ഉണ്ടായിരുന്നു. ഈ കത്തി ഒരുപക്ഷെ പോലീസ് കണ്ടുപിടിച്ചാൽ തന്റെ ശിക്ഷാ കാലാവധി നീട്ടുമെന്നുള്ള ഭയത്തിൽ അവൻ ആ കത്തിയെടുത്ത് വലിച്ചെറിഞ്ഞു. ഇപ്പൊ പോലീസും പരിശോധിച്ചു കൊണ്ടുവരികയാണ്. അങ്ങനെ അടുത്ത് കിടന്നിരുന്ന ആ കത്തി കാണുന്നു. ജയിലിൽ തന്നെ നിർമ്മിച്ച ആ കത്തി കണ്ട അയാൾ ഞെട്ടുന്നു. ആ കത്തി കയ്യിലെടുത്തിട്ട് ഇതാരുടേതാണ്, ഇതാരാണ് നിർമ്മിച്ചത്, ഇതാരാണ് കയ്യിൽ വച്ചിരുന്നത്, ഇതിന്റെ ഉടമസ്ഥൻ ആരാണെന്ന് ചോദിക്കുന്നു. നിങ്ങൾ തന്നെ വന്ന് സത്യം പറയണമെന്ന് ആവശ്യപ്പെട്ടു. എന്നാൽ അപ്പോഴും ആരും ഒന്നും പറഞ്ഞില്ല. അതിന്റെ ഉടമസ്ഥനെ കണ്ടുപിടിക്കുകയാണെങ്കിൽ തീർച്ചയായും അവന്റെ ശിക്ഷാ കാലാവധി നീട്ടുകയും അവനെ ഒറ്റയ്ക്ക് ഒരു സെല്ലിലടയ്ക്കുകയും ചെയ്യും. അതിനാൽ ആരും ഒന്നും മിണ്ടിയില്ല. ഇപ്പോ ആ കൂട്ടത്തിൽ റെജി ഉണ്ടായിരുന്നു. അവനും ഇത് ആരെറിഞ്ഞു എന്നറിയാനായി ഇങ്ങനെ ചുറ്റി നോക്കി. ഇവൻ ഇങ്ങനെ നോക്കുന്നത് എഡ്ഡി കണ്ടു. ഇപ്പൊ എഡ്ഡിക്ക് തോന്നിയത്, ശരി ഇവനെ പോലീസിൽ അകപ്പെടുത്താം എന്ന് കരുതി ആ പോലീസിനെ വിളിച്ചിട്ട് ദാ ഇവനാണ് കത്തി വലിച്ചെറിഞ്ഞത് എന്ന് അവനെ കാണിച്ചു കൊടുത്തു. ഞാനത് കണ്ടു എന്നും പറഞ്ഞു. ഈ ഒരു സ്ഥാനത്ത് റെജി അല്ലാതെ മറ്റാരായിരുന്നാലും എഡ്ഡി പറഞ്ഞത് ശരിയാണ്, ഞാൻ തന്നെയാണ് ചെയ്തത് എന്ന് സമ്മതിക്കും. അവൻ പറഞ്ഞ വാക്കിന് മറുവാക്ക് പറഞ്ഞാൽ പിന്നെ അവർ ജീവനോടെ ഉണ്ടാവുകയില്ല. അതുകൊണ്ട് എല്ലാവരും ചിന്തിച്ചത് റെജി ഇപ്പൊ എഴുന്നേറ്റ് നിന്ന് അത് സമ്മതിക്കുമെന്നായിരുന്നു. പക്ഷേ റെജി എന്ത് ചെയ്തുവെന്നറിയണ്ടേ? പതുക്കെ എഴുന്നേറ്റ് പോലീസിനോട് പറഞ്ഞു, സർ, ഈ ഒരു കത്തി എന്റേതല്ല, എഡ്ഡി ക്ലർക്ക് എന്ന ഈ ഒരു വ്യക്തി കള്ളം പറയുന്നുവെന്ന് ഒരു വാക്ക് പറഞ്ഞു. ഇപ്പൊ മുഴുവൻ ജയിലിലെ കുറ്റവാളികളും റെജിയെ വളരെ ഭയത്തോടുകൂടി നോക്കി. നീ പറയാൻ പാടില്ലാത്ത വാക്കാണ് പറഞ്ഞത്. ഇനി നീ ഈ ജയിലിലായിരിക്കുന്ന ഓരോ നിമിഷവും നീ നരകവേദന അനുഭവിക്കുമെന്ന ഒരു ചിന്തയോടുകൂടി എല്ലാവരും അവനെ നോക്കി. ഇപ്പോ ആ തന്റെ കത്തി അല്ല എന്ന് പറഞ്ഞതും പോലീസ് എല്ലാവർക്കും ഒരു വാണിംഗ് കൊടുത്തിട്ട് പറഞ്ഞയച്ചു. എന്നാൽ ഈ കുറ്റവാളികളെല്ലാം റെജിയോട് സംസാരിക്കുന്നു. നീ അവന്റെ പക സമ്പാദിച്ചു, ഇനി നീ ജീവനോടിരിക്കുന്ന ദിവസങ്ങൾ വളരെ കുറവായിരിക്കുമെന്ന് പറഞ്ഞു. ഇതുവരെയും ധൈര്യമായിരുന്ന റെജിക്ക് ഇപ്പോ ചെറിയൊരു ഭയം വരാൻ തുടങ്ങി.
ഒരു പക്ഷെ അവൻ പറയുന്നത് കേട്ട് അത് അംഗീകരിച്ചാൽ മതിയായിരുന്നു. എന്നാൽ താൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, പിന്നെ എങ്ങനെ താൻ അംഗീകരിക്കും? ഇതിനൊക്കെ വലിയ പ്രശ്നമുണ്ടാകുമോ എന്ന് ചിന്തിച്ച് അവൻ ഭയപ്പെടാൻ തുടങ്ങി. ഇന്ന് ഈ സംഭവത്തിന് ശേഷം എപ്പോ വേണമെങ്കിലും എഡ്ഡിയോ എഡ്ഡിയുടെ ഗ്യാങ്ങിലെ മെമ്പേഴ്സോ തന്നെ വന്ന് കൊല്ലാമോ എന്നുള്ള ഭയത്തിൽ അവൻ ജീവിക്കാൻ തുടങ്ങി. ഇങ്ങനെ ചില ദിവസം പോകുന്നു. അവന്റെ ഭയം ദിവസം കഴിയുന്തോറും കൂടാൻ തുടങ്ങി. ഒരു ദിവസം എല്ലാവരും ഗ്രൗണ്ടിൽ ബാസ്കറ്റ്ബോൾ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ റെജിയും കളിച്ചുകൊണ്ടിരുന്നു. വളരെ ദൂരത്തിൽ നിന്ന് എഡ്ഡി ക്ലർക്ക് റെജിയെ നോക്കി നടന്നു വരികയാണ്. അവൻ വളരെ ദൂരത്തിൽ നിന്നും തന്റെ അടുത്തേക്ക് നടന്നു വരുന്നത് കണ്ടപ്പോഴേ റെജിക്ക് മനസ്സിലായി തന്നെ എന്തോ ചെയ്യാൻ പോകുന്നുവെന്ന്. എന്നാൽ എഡി റെജിയുടെ തോളിൽ കൈയിട്ടിട്ട്, അന്ന് നീ എന്താണ് പറഞ്ഞത്? ഞാൻ പറഞ്ഞതിനെ അംഗീകരിക്കാതെ ഞാൻ പറഞ്ഞത് കള്ളം എന്ന് നീ പറഞ്ഞു അല്ലേ? എന്നെ പറ്റി നിനക്കറിയാമോ എന്ന് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോ തന്നെ എഡി തന്റെ കയ്യിൽ വെച്ചിരുന്ന കത്തിയെടുത്ത് ഈ റെജിയുടെ ഇടുപ്പിൽ തന്നെ കുത്തി. അവനെ കൊണ്ട് നിലവിളിക്കാൻ പോലും സാധിച്ചില്ല. ഈ ഒരു സംഭവം അവിടെ ഉണ്ടായിരുന്ന എല്ലാ കുറ്റവാളികളും കാണുന്നു. അവിടെ ജോലി ചെയ്ത ഗാർഡ്സും കണ്ടു. എന്നാൽ ആരും റെജിയെ സഹായിക്കാൻ വന്നില്ല. കാരണം ആ ഒരു സംഭവം ചെയ്തത് എഡ്ഡിയാണ്. ഇപ്പൊ റെജിയുടെ ഇടുപ്പിൽ നിന്നും രക്തം വാർന്നുകൊണ്ടിരിക്കുകയാണ്. വേദന കൊണ്ട് അവന് നിലവിളിക്കാൻ പോലും കഴിയാത്ത ആ ഒരു അവസ്ഥയിൽ ഗാർഡ്സ് ഫിസിലടിച്ചു. സമയം കഴിഞ്ഞു. എല്ലാവരും സെല്ലിനുള്ളിലേക്ക് കയറുക എന്ന് അറിയിപ്പ് കൊടുത്തു. ഓരോ തവണയും ഇങ്ങനെ പുറത്ത് കളിക്കാൻ പോയിട്ട് സെല്ലിലേക്ക് പോകുമ്പോൾ എല്ലാവരെയും പരിശോധനയ്ക്ക് ശേഷമാണ് അവരുടെ മുറിക്കുള്ളിലേക്ക് കയറ്റുക. അവരെന്തെങ്കിലും ആയുധം വെച്ചിട്ടുണ്ടോ, മറ്റെന്തെങ്കിലും ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടോ എന്നുള്ളതൊക്കെ പരിശോധിക്കും. അങ്ങനെ ഓരോരുത്തരെയായി പരിശോധിക്കുന്നു. എഡി നിൽക്കുകയാണ്. അവന് പുറകിൽ ഒരു 4 പേർ. ആ 4 പേർക്ക് പുറകിലാണ് റെജി നിൽക്കുന്നത്. എന്നാൽ റെജിയുടെ ശരീരത്തിൽ നിന്നും രക്തം വരുന്നുണ്ട്. വേദന സഹിക്കാനാകുന്നില്ല. മുൻപിലുണ്ടായിരുന്ന എഡ്ഡി തിരിഞ്ഞു നോക്കി ചിരിച്ചുകൊണ്ട് അത് ആസ്വദിക്കുകയാണ്. ഇങ്ങനെ പോലീസ് ഓരോരുത്തരെ പരിശോധിച്ചു കൊണ്ടുവരുമ്പോൾ റെജി അപ്പൊ എന്ത് ചിന്തിച്ചു എന്നറിയില്ല. തന്റെ കയ്യിലൊരു കത്തി മറച്ചു വെച്ചിരുന്നു. അവൻ ആ വരിയിൽ നിന്നും പതിയെ മുൻപിലേക്ക് വന്ന് കണ്ണടച്ചു തുറക്കുന്ന സെക്കൻഡിൽ ആരും പ്രതീക്ഷിക്കാത്ത രീതിയിൽ വളരെ വേഗത്തിൽ ഓടി വന്ന് എഡ്ഡി ക്ലർക്കിന്റെ കഴുത്തിൽ പിടിച്ച് കയ്യിൽ വെച്ചിരുന്ന കത്തിയെടുത്ത് അവന്റെ കഴുത്തിൽ തന്നെ കുത്തി. അവിടെ എന്ത് സംഭവിച്ചു എന്നൊരു സെക്കൻഡ് ആർക്കും ഒന്നും മനസ്സിലായില്ല. ആ ജയിലിലെ നമ്പർ 1 ഗ്യാങ്സ്റ്ററെ, ആരും അടുത്ത് നിന്ന് സംസാരിക്കാൻ പോലും ഭയപ്പെടുന്ന ഒരു വ്യക്തിയെ കഴുത്തിൽ കുത്തി ഒരാൾ കൊലപ്പെടുത്തി. എഡി സംഭവ സ്ഥലത്ത് തന്നെ മരിക്കുന്നു. ഇത് വളരെ ദൂരത്ത് നിന്നും കണ്ടുകൊണ്ടിരുന്ന സെക്യൂരിറ്റി വേഗത്തിൽ ഓടിവന്ന് റെജി അറസ്റ്റ് ചെയ്തു. പക്ഷേ അവൻ തിരിച്ച് ആരെ അറ്റാക്ക് ചെയ്യാനോ ശബ്ദമുണ്ടാക്കാനോ ആഗ്രഹിച്ചില്ല. വളരെ ശാന്തമായി പറഞ്ഞത്, ഇതൊരു സെൽഫ് ഡിഫൻസ് ആണ്. എന്നെ അവൻ കത്തി കൊണ്ട് കുത്തി. ഇവനിൽ നിന്നും എന്റെ ജീവൻ രക്ഷിക്കാൻ എനിക്ക് മറ്റു മാർഗമൊന്നുമില്ലായിരുന്നു. അതുകൊണ്ട് എഡ്ഡി ക്ലർക്കിനെ കൊല്ലേണ്ട ഒരു സാഹചര്യം വന്നു എന്നവൻ പറഞ്ഞു. അവൻ നേരത്തെ ചെയ്ത ശിക്ഷയ്ക്ക് ജീവപര്യന്തം ശിക്ഷ അനുഭവിക്കുകയാണ്. ഇപ്പോ മറ്റൊരു കുറ്റം ചെയ്തു. അപ്പോ ഇവൻ എന്ത് ശിക്ഷയാണ് കൊടുക്കുക? ഒന്നാമത്തേത് മരണശിക്ഷ കൊടുക്കാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ അവൻ വളരെ മോശം വ്യക്തിയാണെന്ന് പറഞ്ഞ് ഒറ്റപ്പെടുത്തി അവനെ ഒറ്റയ്ക്ക് ഒരു സെല്ലിൽ അടയ്ക്കേണ്ട സാധ്യതയുമുണ്ട്. ഇപ്പൊ എഡിയെ കൊന്ന കുറ്റത്തിന് കേസ് ഫയൽ ചെയ്യുകയും അതിന്റെ അന്വേഷണം നടക്കുകയും ചെയ്യുന്നു. അതുവരെയും അവനെ ഒറ്റയ്ക്ക് സെല്ലിൽ അടച്ചു.
ആ ഒരു കേസ് നടക്കാൻ പല വർഷങ്ങളായാലും ഈ എഡി ക്ലർക്ക് കേസിന്റെ വിധി വരുന്നതുവരെ റെജി ഒറ്റയ്ക്ക് ഒരു സെല്ലിലായിരിക്കണം. ഈ സമയത്ത് അവന്റെ ട്രയലിനായി കോടതിയിലെല്ലാം നടന്നുകൊണ്ടിരിക്കുമ്പോൾ റെജിക്ക് വേണ്ടി വാദിക്കാൻ ഒരു വക്കീല് വേണം. പക്ഷേ റെജിയുടെ മാനസികാവസ്ഥ എങ്ങനെയായിരിക്കും? താൻ നേരത്തെ ചെയ്ത കുറ്റത്തിന് പരോളിൽ പുറത്തുവരാൻ കഴിയാതെ ശിക്ഷ അനുഭവിക്കുകയാണ്. ജീവിതകാലം മുഴുവനും ജയിലിലാണ്. ഇനിയൊരു വക്കീലിനെ ഹയർ ചെയ്ത് തനിക്ക് വേണ്ടി സംസാരിപ്പിച്ചാലും അവിടെ എന്ത് സംഭവിക്കാനാണ്? എന്ത് തന്നെയായാലും താൻ ജയിലിൽ തന്നെയല്ലേ കഴിയേണ്ടതെന്ന് വിചാരിച്ച് അവൻ അതിൽ വലിയ താല്പര്യമൊന്നും കാണിച്ചില്ല. ഇപ്പോ കുറെ ലോയേഴ്സിന്റെ ഡോക്യുമെന്റ്സ് അവന്റെ കയ്യിൽ കൊടുത്തിട്ട് അതിൽ ഒന്ന് തിരഞ്ഞെടുക്കാൻ അവനോട് ആവശ്യപ്പെട്ടു. അവൻ അതൊന്നും നോക്കിയതേയില്ല. വെറുതെ ഒരു പേപ്പർ എടുത്ത് അയാളുടെ കയ്യിൽ കൊടുത്തു. എന്നാൽ ആ ഒരു വക്കീൽ റെജിയുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റം വരുത്താൻ പോകുന്നുവെന്ന് റെജി അറിഞ്ഞിരുന്നില്ല. ഇതിനുശേഷം റെജിയുടെ ജീവിതത്തിൽ സംഭവിച്ചത് നമ്മൾ സങ്കല്പിക്കുന്നതിനും അപ്പുറമായിരുന്നു. ക്രിസ്റ്റഫർ എന്ന ലോയറിനെയായിരുന്നു റെജി അറിയാതെ എടുത്തു കൊടുത്തത്. ഇപ്പോ ആ ലോയർ ചെയ്തത്, രണ്ടാമതായി അവൻ ഒരാളെ കൊന്നു. അതിനു മുൻപ് അവൻ 1994 വർഷം ഒരു കൊലപാതകം ചെയ്തല്ലോ. അതെന്താണ്? അതിനെക്കുറിച്ച് അന്വേഷിക്കാനായി അതിന്റെ കേസ് ഫയൽസ് എല്ലാം എടുത്ത് പരിശോധിക്കുമ്പോൾ ക്രിസ്റ്റഫറിന് തന്നെ ഒരു ഞെട്ടലുണ്ടായി. ഞാൻ നേരത്തെ പറഞ്ഞു, റെജി തന്റെ ടീനേജ് പ്രായത്തിൽ ഒരുപാട് മോശമായ വ്യക്തികളുമായി സൗഹൃദത്തിലേർപ്പെടുകയും ആ ഏരിയ ചുറ്റി നടക്കുകയും ചെയ്തു. അങ്ങനെ ഒരു ദിവസം വ്യഭിചാരം നടക്കുന്ന സ്ഥലത്തേക്ക് ഒരു മനുഷ്യൻ പോയി. അയാൾ ആ വീട്ടിൽ കയറി പുറത്തേക്ക് വരുന്ന സമയത്ത് അതുവഴി വന്ന ചില ആളുകൾ അയാളെ വെടിവെച്ചു കൊന്നു. ഈ ഒരു സംഭവം ആ വ്യഭിചാരം നടത്തി വരുന്ന ആ ഒരു മാനേജർ കണ്ടു. ഇപ്പോ അയാൾ പോലീസിനോട് പറഞ്ഞത്, ഈ ഒരു വ്യക്തിയെ കൊല്ലുന്ന സമയത്ത് റെജി അവന്റെ 2-3 ഫ്രണ്ട്സുമായി അതുവഴി നടന്നു പോകുന്നുണ്ടായിരുന്നു. അവർ ഇയാളെ വെടിവെച്ച് കൊല്ലാനുള്ള സാധ്യതയുണ്ടെന്ന് കോടതിയിൽ ആ മാനേജർ പറഞ്ഞു. അങ്ങനെയാണ് റെജിക്ക് ശിക്ഷ കിട്ടിയത്. എന്നാൽ ഈ ഒരു കേസ് മുഴുവനായും അന്വേഷിച്ച ക്രിസ്റ്റഫർ എന്ന വക്കീൽ ആ കേസിലുള്ള ഒരു ലൂപ്പ് ഹോൾ കണ്ടുപിടിക്കുന്നു. ആ മാനേജർ എന്താണ് പറഞ്ഞത്? ആ വ്യക്തി നടന്നു വരുന്നു, ഓപ്പോസിറ്റിൽ നിന്ന് റെജിയും അവന്റെ കൂട്ടുകാരും നടന്നു വരുന്നു. ആ സമയത്ത് വെടിവെച്ച് കൊന്നു എന്നാണ് പറഞ്ഞത്. പക്ഷെ ഫോറൻസിക് റിപ്പോർട്ടിൽ കൊടുത്തിരുന്നത് മരിച്ച ആ വ്യക്തിയുടെ തലയ്ക്ക് മുകളിലായിട്ടായിരുന്നു വെടിയേറ്റത്. അതായത് അയാൾ താഴെ നിൽക്കുകയാണ്. തൊട്ടടുത്ത ഒരു ബിൽഡിങ്ങിന്റെ രണ്ടാമത്തെ നിലയിൽ നിന്നുമാണ് ആ ഒരു ബുള്ളറ്റ് വന്നത്. അങ്ങനെ അയാൾ മരിച്ചു എന്നുണ്ടെങ്കിൽ അയാൾക്ക് മുൻപിലൂടെ നടന്നുപോയ റെജി എങ്ങനെയാണ് വെടിവെച്ച് കൊല്ലാനുള്ള സാധ്യത ഉണ്ടാവുക? ഇങ്ങനെ വളരെ പ്രധാനപ്പെട്ട ഒരു വാദം ക്രിസ്റ്റഫർ കോടതിയിലേക്ക് കൊണ്ടുപോകുന്നു. ഇപ്പോ വീണ്ടും ആ ഒരു വ്യഭിചാരം നടത്തിവരുന്ന ആ മാനേജറെ വിളിച്ച് കോടതി അന്വേഷിക്കുന്നു. ആ സമയം അയാൾ പറഞ്ഞത്, ആ സമയം ആ കേസ് ഒരു ലേഡി ഡിറ്റക്റ്റീവ് ആയിരുന്നു അന്വേഷിച്ചിരുന്നത്. അയാൾക്ക് അതായിരുന്നു ആദ്യത്തെ കേസ്. ആ കേസ് എങ്ങനെയെങ്കിലും സോൾവ് ചെയ്യണം എന്നതിന് വേണ്ടി എന്നെ കള്ളസാക്ഷ്യം പറയാൻ ആവശ്യപ്പെട്ടു. റെജി അയാളെ കൊന്നത് ഞാൻ കണ്ടിട്ടേ ഇല്ല എന്ന് ആ മാനേജർ ഇപ്പൊ കോടതിയിൽ പറഞ്ഞു. ഈ പ്രധാനപ്പെട്ട ഫോറൻസിക് തെളിവ് കോടതിയിലേക്ക് കൊണ്ടുപോയി അന്വേഷിക്കുമ്പോഴാണ് താൻ ചെയ്യാത്ത ഒരു കുറ്റത്തിന് വേണ്ടിയാണ് ഇത്രയും കാലം റെജി ശിക്ഷ അനുഭവിച്ചത് എന്ന് മനസ്സിലായി. ഇപ്പോ ഈ ഒരു കേസ് അന്വേഷിച്ച കോടതി റെജി നിരപരാധിയാണെന്നുള്ളത് ഉറപ്പുവരുത്തി. പക്ഷെ ആ ഒരു കേസിൽ നിരപരാധിയായിരുന്നാലും ജയിലിൽ മറ്റൊരു കുറ്റം ചെയ്തു. എഡിയെ കൊന്നതിൽ അവൻ തീർച്ചയായും കുറ്റവാളി തന്നെയാണ്. എന്നാൽ ക്രിസ്റ്റഫർ വാദിക്കാൻ തുടങ്ങിയത് തന്റെ സംരക്ഷണത്തിന് വേണ്ടി, തന്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് എഡ്ഡിയെ കൊന്നത് എന്ന രീതിയിൽ വാദിച്ചാൽ പോലും, അത് സത്യമായ ഒരു വാദമാണെങ്കിൽ പോലും കോടതിയിലെ ജഡ്ജ് അത് അംഗീകരിച്ചില്ല. അവന് 10 വർഷത്തെ ജയിൽ ശിക്ഷ നൽകുന്നു. അതും ഒറ്റയ്ക്ക് ഒരു സെല്ലിനുള്ളിലായിരിക്കണം. അത് വളരെ ക്രൂരമായ ഒരു ശിക്ഷയാണ്. സാധാരണ ഒരു സെല്ലാണെങ്കിൽ കൂടെ ഒരാളുണ്ടായിരിക്കും, അവരുമായി സംസാരിക്കാം, പുറത്തു പോകാം, കളിക്കാം, റിലാക്സ് ചെയ്യാം, ജോലികൾ ചെയ്യാം. പക്ഷേ സോളിറ്ററി കൺഫൈൻമെന്റ് എന്ന് പറഞ്ഞാൽ 24 മണിക്കൂറും ജയിലിനുള്ളിൽ തന്നെ, ആ സെല്ലിനുള്ളിൽ തന്നെ ആയിരിക്കണം. ചുറ്റും ആരും കാണില്ല. നമുക്ക് ഭക്ഷണം തരാൻ വരുന്ന ഗാർഡ്സ് പോലും നമ്മളോട് സംസാരിക്കാറേയില്ല. നേരത്തെ എഡിയെ കൊന്ന അടുത്ത ദിവസം തന്നെ ഇവനെ ഒറ്റ സെല്ലിലാക്കി. ഈ കേസ് നടക്കാൻ പിന്നീട് പല വർഷമെടുത്തു. ഏകദേശം 8 വർഷത്തോളം അവൻ ആ ഒറ്റ സെല്ലിൽ തന്നെയായിരുന്നു. ഇപ്പൊ വിധി വന്നത് 10 വർഷം നീ സോളിറ്ററി കൺഫൈൻമെന്റിൽ ജയിൽ ശിക്ഷ അനുഭവിക്കണമെന്നാണ്. നേരത്തെ 8 വർഷം അവൻ ഒറ്റ സെല്ലിലായിരുന്നു. ഇനിയൊരു 2 വർഷം കൂടി ചിലവഴിച്ചാൽ അവന്റെ ശിക്ഷാ കാലാവധി അവസാനിക്കുമെന്ന് വിധി വന്നു. അവസാനം അവന്റെ അടുത്ത 2 വർഷത്തെ ജയിൽ ശിക്ഷയും സോളിറ്ററി കൺഫൈൻമെന്റിൽ അനുഭവിച്ചതിനു ശേഷം ഇപ്പോ റെജി സ്വതന്ത്രനായി ജയിലിൽ നിന്നും പുറത്തേക്ക് വരുന്നു. അങ്ങനെ പുറത്തേക്ക് വന്ന റെജി ആദ്യം ചെയ്തത് പോലീസ് ഡിപ്പാർട്ട്മെന്റിനെതിരെ ഒരു കേസ് ഫയൽ ചെയ്തു. താൻ ചെയ്യാത്ത ഒരു കുറ്റത്തിനു വേണ്ടി തനിക്ക് ജീവപര്യന്തം ശിക്ഷ നൽകുകയും എന്റെ ജീവിതത്തെ നശിപ്പിച്ചു എന്നും പറഞ്ഞ് ഒരു കേസ് ഫയൽ ചെയ്തു. അതിന് കോമ്പൻസേഷനായി $5.2 മില്യൺ കിട്ടി. ഇത്രയും വർഷം ജയിലിൽ കഷ്ടപ്പെട്ടാലും ഈ ഒരു പണം ഉപയോഗിച്ച് റെജിയുടെ ജീവിതം വളരെ സന്തോഷകരമായി പോകും. റെജിയുടെ ജീവിതം എത്ര വ്യത്യസ്തമാണെന്ന് കണ്ടോ? താൻ ചെയ്യാത്ത ഒരു കുറ്റത്തിനു വേണ്ടി ജയിലിൽ പോയ അവൻ ജയിലിൽ താൻ ചെയ്ത ഒരു കുറ്റം കാരണമാണ് പുറത്തേക്ക് വന്നത്. എന്നാൽ ചിന്തിച്ചു നോക്കുക, അവൻ ജയിലിൽ എഡി ക്ലർക്ക് എന്ന ആ ഒരു വ്യക്തിയെ കൊന്നില്ലായിരുന്നുവെങ്കിൽ തീർച്ചയായും ഈ ഒരു കേസ് അന്വേഷിക്കാൻ ക്രിസ്റ്റഫർ വന്നു കാണില്ല. അവൻ ആദ്യം ചെയ്തത് കൊലപാതകമല്ല എന്നുള്ളത് ഒരിക്കലും തെളിയിക്കാൻ പോലും കഴിയില്ലായിരുന്നു. ഇപ്പോ വരെയും അവൻ ജയിലിൽ പുറത്തു വരാൻ കഴിയാത്ത രീതിയിൽ ജീവിതകാലം മുഴുവനും ആ ജയിലിൽ കഴിയേണ്ടി വന്നേനെ. ഒരു നിരപരാധിയായി ഞാൻ ജയിലിനുള്ളിലേക്ക് പോയി, എന്നാൽ ഒരു കൊലപാതകിയായി പുറത്തേക്ക് വന്നു എന്നാണ് പുറത്തേക്ക് വന്ന റെജി പറഞ്ഞത്. ഈ കേസിനെ കുറിച്ച് പറയുമ്പോൾ റെജിയുടെ മാനസികാവസ്ഥ ഒന്ന് ചിന്തിച്ചാൽ മതി. ഒരു കുറ്റവാളി പരോളിൽ പുറത്തുവരാൻ കഴിയാത്ത രീതിയിൽ ജീവപര്യന്തം ശിക്ഷ അനുഭവിച്ച് ജയിലിലേക്ക് പോകുമ്പോൾ അവന്റെ മാനസികാവസ്ഥ എന്തായിരിക്കും? ജീവിതകാലം മുഴുവനും ജയിലിൽ തന്നെ ആയിരിക്കണമെന്ന ചിന്തയായിരിക്കും. എന്നാൽ അപ്പോ പോലും ജയിലുള്ള മറ്റൊരാളെ കൊല്ലുന്നത് പ്രശ്നങ്ങൾ വീണ്ടും വർദ്ധിപ്പിക്കും. അങ്ങനെയുള്ളപ്പോ പോലും ക്രിസ്റ്റഫർ എന്ന ലോയർ വഴി അവന്റെ ജീവിതം രക്ഷപ്പെടുന്നു. ഇങ്ങനെയാണ് നമ്മുടെ ജീവിതത്തിലും ഒരുപാട് പ്രശ്നങ്ങൾ കാണും. എല്ലാ പ്രശ്നങ്ങളും ചേർന്ന് നമ്മുടെ കഴുത്ത് ഞെരിക്കുന്ന ഒരവസ്ഥ വരും. എന്നാൽ ആ സമയം ജീവിതം തന്നെ അവസാനിച്ചു എന്ന് ചിന്തിക്കാതെ വിശ്വാസത്തോടു കൂടി പ്രവർത്തിച്ചാൽ ഈ റെജി എന്ന കുറ്റവാളിക്ക് ക്രിസ്റ്റഫർ എന്ന ലോയർ കിട്ടിയതുപോലെ തീർച്ചയായും നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ പ്രശ്നങ്ങളിൽ നിന്നും നമ്മളെ രക്ഷിക്കാൻ ഒരാൾ തീർച്ചയായും വരും. ജീവിതത്തിലെ ഏതൊരു സാഹചര്യത്തിലും വിശ്വാസം കൈവിടാതെ പോരാടണം എന്നുള്ളതിന് ഈ ഒരു കേസ് തന്നെ ഉത്തമ ഉദാഹരണമാണ്. ഈ ലോകം ഒളിപ്പിച്ചു വച്ചിരിക്കുന്ന അത്ഭുതങ്ങൾ അനേകമാണ്. അങ്ങനെ അത്ഭുതങ്ങൾ നിറഞ്ഞ ഈ ലോകത്തിൽ വിശ്വാസത്തോടു കൂടി നമുക്ക് യാത്ര ചെയ്യാം. ഈ ഒരു വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് കമന്റിൽ പറയുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.